എന്നാ എന്താ ഇത്രയും പച്ചക്കറിയും കൊണ്ടൊക്കെ കാട്ടണത്?
ഇന്ന് പച്ചക്കറിയും കൊണ്ട് ഒരു അവിയൽ വെക്കുകയാണ്.
പിന്നെ നമുക്ക് ഒരു അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
എല്ലാം കൂടി ചേർന്നൊരു അവിയൽ പരുവം.
അവിയൽ എല്ലാവരും വെക്കും, പക്ഷെ ഇത് പാലക്കാട് നാട്ടിലെ അവിയലാണ്.
എല്ലാം കൂടി ചേർന്നിട്ട്
യാ, പാലക്കാടൻ സ്റ്റൈൽ.
നമ്മൾ വയ്ക്കുന്നത് നമുക്ക് വെച്ച് നോക്കാം.
പാലക്കാടിലെ നാട്ടിൽ കല്യാണങ്ങൾക്കൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഈ അവിയൽ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ.
കല്യാണം, ഓണം. ഉം.
അപ്പോൾ പുതിയ
അതെന്താണെന്നറിയാം, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ ആണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ,
പിന്നെ ബെല്ലേക്ക് ബട്ടൺ ഉണ്ട്, അതൊന്ന് വെറുതെ തൊട്ട് കൊടുക്കുക.
അതെ,
അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ
നോട്ടിഫിക്കേഷൻ വരും.
അപ്പോൾ ഞങ്ങളുടെ അവിയൽ പ്രത്യേകതയുള്ളതാണ്. അതിലെന്താ പ്രത്യേകത
ഇതാണ് സാ
നമുക്ക് ഇതൊക്കെ ഒന്ന്
നിങ്ങൾ തന്നെ പറയുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അതെ, സാധനങ്ങൾ എന്തൊക്കെയാണ്? കഷ്ണങ്ങൾ.
ആ സാധനങ്ങൾ പറഞ്ഞു, ഇതൊക്കെ നുറുക്കിയിട്ട് കാണിച്ചു തരാം.
ഓക്കെ, ഇതൊക്കെയാണ് കഷ്ണങ്ങൾ.
ഭക്ഷണങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതാ, അങ്ങനെ നീളത്തിലരിയണം.
മുറിക്കുന്ന
ചേന
അളവ് കോലി.
അവിയലിനെ അരിയാൻ അമ്മേനെ ഹസ്ബൻഡ്
ടാസ്ക്
പിന്നെ കുമ്പളങ്ങ മുറിക്കണം.
നീളം നീളം മുറിക്കണം. അവിയലിന് വേണ്ട കഷ്ണം കേട്ടാ.
ഉം.
മുരിങ്ങക്കായി, കുമ്പളങ്ങ, ഇത് കൊത്തമര.
ഉം. പിന്നെ ഉം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
യാ, കൊത്തവര.
ബീൻസ് അല്ല, കൊത്തമര.
പിന്നെ
ചേന, ക്യാരറ്റ്.
ചേന, ക്യാരറ്റ്. ഇതാണ് ഞങ്ങളുടെ അവിയൽ.
ഇതാണ് അഞ്ച്. അതെ, ഇതെല്ലാം കൂടി അഞ്ച് ഐറ്റം.
അഞ്ച് ഐറ്റം. ഇതെല്ലാം കൂടി കുഴഞ്ഞ് പരിഞ്ഞൊരു അവിയൽ പരുവം.
ഇതെല്ലാം കൂടി ഇതിലിട്ടേട്ടാ.
ഉം.
എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
ഒക്കെ കൂടി അങ്ങോട്ട് തട്ടിക്കൊടുക്കുക.
ഉം. നല്ല രസമുണ്ട് കാണാൻ.
കളർഫുള്ളായില്ലേ?
ഉം.
പച്ച
കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളം പാടില്ല, കുറച്ച്
എല്ലാത്തിലും വെള്ളമുള്ളതാണ്.
പച്ച വെള്ള റോസ്
റോസാ.
കളറല്ലേ.
കുറച്ച് വെള്ളം,
ഉം.
ശരി, ഉപ്പ്
ഉം. ആവശ്യത്തിന് ഉപ്പ്.
കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുക.
ഉം.
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
ഉം. വിസിൽ വരുമോ?
ഇല്ല, ഇത് വേവിച്ചെടുക്കട്ടെ കേട്ടാ.
വേവട്ടെ.
എന്നിട്ട്
നാളെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ.
വേഗം എടുക്കുക കേട്ടാ. ആ വെള്ളമൊക്കെ പോയി.
കഴിഞ്ഞ
വെള്ളമില്ലേ?
ഉം.
ഇല്ല. വലിയൊരു മുറി തേങ്ങ കേട്ടാ.
വലിയൊരു മുറി തേങ്ങ,
ആ ഇതിലേക്ക്
കുറച്ച് ജീരകം
ഇതാ അര ടീസ്പൂണ് ജീരകം, ഒരു മൂന്ന് പച്ചമുളക് കൂടി.
ജീരകം ഉം. പട്ടക്കനരിഞ്ഞത്.
കൂടുതൽ നന്നായി അരയണ്ട, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം. ഉം.
നന്നായി അരയണ്ട.
ഉം. വെന്ത ആ വെന്ത് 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 വെന്ത്.
കഷ്ണമൊക്കെ വെന്തു കേട്ടോ. കണ്ടോ, ആവിയിൽ വെള്ളവും ഇല്ല, വേണ്ട.
ഇട്ടു.
പുളിയുള്ള തൈരാണ് കേട്ടോ, കട്ട തൈര്.
ഉം. യാ, ഒഴിച്ചു കൊടുത്തു.
അര ലിറ്ററിൻ്റെ പകുതി ഒഴിച്ചിട്ടുണ്ട്.
ഉം. നല്ല പുളിയുള്ള തൈരാണ്.
തിളയ്ക്കാൻ പാടില്ല.
നമ്മൾ കഷ്ണത്തിൽ കുറച്ചല്ലേ ഇട്ടുള്ളൂ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
ഈ അവിയലിനൊരു പ്രത്യേകതയുണ്ട്.
ഇനി
ഇനി നമ്മുടെ തേങ്ങ, ജീരകം, പച്ചമുളകും കൂടിയിട്ട് അരച്ചത് ഇടുക.
അരച്ചത്
ഉണ്ടാവും. തീരെ വെള്ളം പാടില്ല ഇതിന്.
തൈരുണ്ടല്ലോ.
അതെ, കൂടുതൽ ഇളക്കാൻ പാടില്ല, ഉടഞ്ഞു പോകും.
നമ്മുടെ നമ്മുടെ കഷ്ണങ്ങൾ അല്ലേ?
എന്താ അതിൻ്റെ പ്രത്യേകത പറ?
എന്താ?
മഞ്ഞപ്പൊടി ഇടില്ല.
യാ, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതാണ് പാലക്കാട്ടിലെ പ്രത്യേകത.
ബാക്കി എല്ലാ നാട്ടിലും നമ്മൾ കണ്ടതിൽ വെച്ച് മഞ്ഞപ്പൊടി ഇടും.
ബാക്കി എല്ലാ അവിയലിലും ഓരോ നാട്ടിൽ
ചില മിക്ക നാട്ടിലും മഞ്ഞപ്പൊടി ഇടും അല്ലേ?
ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
മഞ്ഞപ്പൊടി ഇല്ലാത്ത അവിയൽ.
തീ ഓഫ് ചെയ്യുക.
ഉം.
ഇനി ഇതിലേക്ക് സ്വന്തം കറിവേപ്പില
യാ, വാരി അങ്ങോട്ട് വിതറുക,
മൂടി വെച്ചിട്ട്
തട്ടിപ്പൊത്തി വെക്കുക.
തട്ടിപ്പൊത്തി വെക്കുക.
കുറച്ച്
വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക.
തിളക്കണുണ്ടോ അതിൻ്റെ?
ഉം.
ഇനി ഇറക്കുക ഏട്ടാ.
യാ, ദാ, അങ്ങനെ നമ്മുടെ ഐറ്റത്തിൻ്റെ അവസാനം ലുക്ക്.
ഇതാണ് അവിയൽ ഞങ്ങളുടെ അവസാന ലുക്ക്.
ഓക്കെ, മഞ്ഞപ്പൊടി ഇടാത്ത
പാലക്കാടൻ സ്പെഷ്യൽ അവിയൽ.
അവിയൽ സൂപ്പറാ.
എന്താ ഏട്ടാ ചിരിക്കണേ?
എനിക്ക് തന്നെ മതി ചോറുണ്ണാൻ.
ഇതാണ് അവിയലിൻ്റെ പ്രത്യേകത.
ഉം. ഇതന്നെ മതി എനിക്കൊരു പാത്രം ചോറുണ്ണാൻ.
നിൽക്ക്, ഒന്ന് കത്തിച്ചു. ഞാൻ തൈരൊന്ന് കാച്ചി എടുക്കട്ടെ കേട്ടാ.
ഉം. മോര് കാച്ചിയത്.
മോര് കാച്ചി അടുപ്പ് ചട്ടിയും ചൂടാവട്ടെ കേട്ടാ.
ഉം. ഉം. ചട്ടി ചൂടായി.
ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, വെളിച്ചെണ്ണ.
ചൂടാവട്ടെ.
ഓക്കെ, അല്ല സോറി, ആ വലിയ വിട്ട് കൊടുക്കാൻ വേണോ?
രണ്ട് മണി ഉലുവ, രണ്ട് മണി ഉലുവ ഇടുക.
ചൂടായി എന്ന് പറയാൻ വന്നതാ.
ചൂടായി. കുറച്ച് കടുക്, തൈര് കാച്ചണ കേട്ടാ.
കടുക്. ഉം. ഇനി അതിലേക്ക് മറ്റ് വറ്റൽമുളക്.
രണ്ട് വറ്റൽ മുളക്, സോറി പോയി,
ഉം. ഉം.
വറ്റൽമുളക്,
ഒരു കഷ്ണം ഇഞ്ചി.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഉം. ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചിൻ്റെ കഷ്ണം.
മൂന്നല്ലി വെളുത്തുള്ളി,
യാ, രണ്ട് പച്ചമുളക് നടുകെ പൊളിച്ചു.
രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി വാട്ടത്തിലായിരുന്നു.
യാ, വാട്ടത്തിലരിഞ്ഞു. ഇത്രേ ഉള്ളൂ, സിമ്പിള്. ഇനി ഇനി എന്താ,
ഇതൊന്ന് മൂത്ത് വരട്ടെ.
മൂത്ത് വരട്ടെ. ഓക്കെ, നമ്മുടെ കറിവേപ്പില, സ്വന്തം കറിവേപ്പില ഇഷ്ടം പോലെ.
രണ്ട് രണ്ട് കറിവേപ്പില,
ഇനി അരക്കാ ടീസ്പൂൺ.
മഞ്ഞപ്പൊടി,
യാ, സ്പൂൺ മഞ്ഞത് കൊണ്ട് എത്രയാണെന്ന് അറിയില്ല.
കുറച്ച് ഇത്ര തൈരുണ്ട് കേട്ടോ.
ഇതൊന്ന് ചൂടാവാനേ പാടുള്ളൂ.
ചൂടായാൽ മതി, തിളക്കണ്ട. കുറച്ച്
ഉപ്പ്
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കുക.
ഇനി തിളയ്ക്കാൻ പാടില്ല, ചൂടായാൽ മതി.
ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ലൈറ്റായിട്ട് ചൂടാവട്ടെ.
അതെ, ചൂടായി ഓഫാക്കട്ടെ കേട്ടാ.
ചൂടായി.
അപ്പം നമ്മുടെ മോര് മോര് കാച്ചി റെഡി.
അപ്പം നമ്മുടെ മോര് കാച്ചിയത് റെഡി.
ചോറ് തരാം.
ബാ,
വെള്ളം ഒഴിച്ചാ?
ഇല്ലില്ല, നേരത്തെ
എന്താ
എന്താ ചോറ് വന്നോ? അമ്മേൻ്റെ അടുത്ത് ചോദിക്കുക നമ്മൾ.
ചോറ് വെന്ത ചോറ് വെന്തിട്ടുണ്ട്. ഇപ്പൊ വെള്ളം ഒഴിച്ചാണ്.
ഇല്ലല്ല, ഇപ്പം തീ കത്തുന്നുണ്ട് നന്നായി. മതി മതി, ഞാൻ എടുക്കാം.
ഇതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ അല്ലേ? ചോറ് ചോറ് ചോറേ.
ഓ, തൈര് കാച്ചിയത്,
യാ, മോര് കാച്ചിയതാ, മോര് കാച്ചിയത് എൻ്റെ ഫേവറേറ്റാ.
മോര് കാച്ചിയത്.
അവിയൽ പിന്നെ പറയണ്ട, എൻ്റെ ബിഗ് ഫേവറേറ്റാ.
ഇതാണ് പാലക്കാട് സ്റ്റൈൽ അവിയൽ.
ക്യാരറ്റ്, ചേന, കുമ്പളങ്ങ മൂന്ന് കഷ്ണം ആദ്യം ഇട്.
ഒന്ന് കൊണ്ടുപോയി ഓടി.
എന്തോ കളറ്.
തൈര് കാച്ചിയത്,
തൈരൊന്ന് കാച്ചി, മോരൊന്ന് കാച്ചിയത്.
മോര് കാച്ചിയത്
ഇത് ഉണ്ണി കൊഴിച്ചില്ലേ?
ഉണ്ണി ഒഴിച്ചു.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
അത് ശരി.
വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
ഇതിൽ ഒഴിച്ച് വയ്ക്കുന്നുണ്ട്, എനിക്കല്ല.
ഡബിൾ ധമാക്ക കുടിച്ച് നോക്കട്ടെട്ടാ.
അവിയൽ
അവിയലേ അല്ലേ?
കളർഫുൾ, കളറില്ല, വെള്ള കളറാ.
കളറില്ല, സൂപ്പറാ. കൊത്തമര
അതിൻ്റെ ഏട്ടാ നല്ല പുളിയായില്ലേ തൈര്?
നന്നായില്ല, നന്നായില്ല.
ഉണ്ണി കുടിക്കുകയാണ് തൈര് കാച്ചിയത്. ഉണ്ണി അങ്ങനെയായിട്ട് പറഞ്ഞില്ല,
പുളിന്ന് എന്താ പറയുന്നത്?
എന്താ പറയണ, പൊളിയാണ്
എന്താ നമ്മൾ വെക്കാത്ത പോലെ.
പൊളി.
ശരിയാ.
മുരിങ്ങക്കായ്
മുരിങ്ങക്കായ
ഒരു സമയമായി.
ഓക്കെ.
കുമ്പളങ്ങ.
അപ്പോൾ
ഞങ്ങളുടെ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ പാലക്കാട് നാട്ടിലെ അവിയൽ വെച്ച് നോക്കുക.
എല്ലാരും വെച്ച് നോക്കുക. യാ, പാലക്കാട് സ്റ്റൈൽ.
വ്യത്യസ്തമായി പുതിയ രുചിയാണിത്.
പുതിയ രുചിയില്ലേ?
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
എല്ലാവർക്കും Tata, bye bye.
See you.